നമസ്കാരം, അഷ്ടപതി കളരിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കളരിയുടെ മറ്റൊരു സ്വരക്ഷാ വിദ്യയാണ് പരിചയപ്പെടുന്നത്. നമ്മുടെ സൗഹൃദപരമായിട്ടോ അല്ലാത്തയോ അവസരത്തിൽ നമ്മൾ പലർക്കും കൈ കൊടുക്കാറുണ്ട്. ആ സമയങ്ങളിൽ അവരത് ചില ആളുകൾ അതികഠിനമായി നമ്മളെ വേദനിപ്പിക്കാറുമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം അല്ലെങ്കിൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ള ഒരു വിദ്യയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. നമ്മൾ സൗഹൃദപരമായിട്ടോ അല്ലാത്ത അവസരത്തിൽ നമ്മൾ ഈ ഒരു രീതിയിൽ ആൾക്ക് കൈ കൊടുക്കുന്ന അവസരത്തിൽ ആൾ കഠിനമായി നമ്മളെ പ്രസ് ചെയ്തുകൊണ്ട് വേദനിപ്പിക്കാറുണ്ട്. ആ അവസരത്തിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വിദ്യയാണ് ഇത്. ഈ ഒരു രീതിയിൽ നമുക്ക് ആളെ അവിടെ തന്നെ ഇരുത്താം. അതേ കൈ കൊണ്ട് തന്നെ നമുക്ക് ആളെ അവിടെ തന്നെ ഇരുത്താം. അപ്പോൾ ഇതുപോലെ പിടിച്ച അവസരത്തിൽ, നമ്മുടെ കൈ ഇതുപോലെ പിടിച്ച അവസരത്തിൽ പിടിച്ച ആളുടെ തള്ളവിരലിൻ്റെ ഭാഗത്ത് ഈ പിടിച്ച കൈയുടെ നമ്മുടെ തള്ളവിരൽ കൊണ്ട് പ്രസ് ചെയ്ത് മടക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് പിടിച്ച ആൾക്ക് അതികഠിനമായ വേദന അനുഭവപ്പെടും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് എളുപ്പത്തിൽ പിടിച്ചു നിൽക്കുന്ന അവസരത്തിൽ എളുപ്പത്തിൽ നമുക്ക് ആളെ ഇരുത്താൻ വേണ്ടി സാധിക്കും. ഇത് ഏതൊരു ബലവാനായ ആൾ ചെയ്താൽ പോലും നമുക്ക് എളുപ്പത്തിൽ ചെയ്ത് ഫലിപ്പിക്കാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് വിരലുകൾക്ക് തീരെ ബലം ഇല്ലാത്ത ഒരാളാണെങ്കിൽ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് വിരലുകൾക്ക് ബലം കൂട്ടുന്ന ഒരു വിദ്യ, അത് ചെയ്താൽ എളുപ്പത്തിൽ ഇത്തരം വിദ്യകൾ നമുക്ക് ചെയ്ത് ഫലിപ്പിക്കാൻ വേണ്ടി സാധിക്കും. അഷ്ടപതി കളരിയുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.